ദൈവാലയം പഠിക്കുമ്പോൾ ആലയത്തിൽ പലവിധ ഉപകരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ് പെട്ടകം. 2.5 മുഴം നീളം 1.5 മുഴം വീതിക്ക് പെട്ടകം. ഇതിന്റെ മുകളിൽ ഒരു വക്കുണ്ട്. 2.5 മുഴം നീളവും 1.5 മുഴം വീതിക്ക് പെട്ടകം. ഇതിനകത്ത് ഇതിന്റെ മുകളിൽ ഒരു വക്ക്, ഒരു പലക ചാർത്തിയിരിക്കുന്നു. രണ്ട് കെറൂബുകൾ മുഖത്തോട് മുഖം ചേർന്ന് ഇങ്ങനെ നിൽക്കുന്നു. അതിന്റെ മുഖം താഴോട്ട് നോക്കി നിൽക്കുന്നു. ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല, വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം. ഇങ്ങനെയുള്ള പെട്ടകം. പെട്ടകത്തിനകത്ത് മൂന്ന് കാര്യം: മന്നായിട്ട് വെച്ച പൊൻപാത്രം, അഹരോന്റെ തളിർത്ത വടി, നിയമത്തിന്റെ കൽപ്പലക. ഇതാണ് ഈ പെട്ടകം. അപ്പോൾ ഈ കെറൂബിന്റെ നടുവിലായി ചേർത്ത് കിട്ട പലകയിലാണ് ഷെക്കേന അല്ലെങ്കിൽ യഹോവയുടെ മഹത്വം വന്ന് നിൽക്കേണ്ടത്. എന്നാൽ യെഹെസ്കേലിൽ കണ്ടത് അവിടെ നിൽക്കേണ്ട മഹത്വം അവിടെ നിന്നില്ല, ഇത് കെറൂബിന്റെ മേളിൽ പോയി നിന്നു. കെറൂബിന്റെ മേളിൽ പോയ മഹത്വം അവിടെ നിന്നില്ല, ഇത് വാതിക്കലോട്ട് പോയി. വാതിക്ക പോയ മഹത്വം അവിടെ നിന്നില്ല, ഇത് ഉമ്മരപ്പടിയുടെ മീതെ പോയി. ഉമ്മരപ്പടിയുടെ മീതെ പോയ മഹത്വം അവിടെ നിന്നില്ല, ഇത് പർവ്വതത്തിന്റെ മുകളിൽ പോയി. താഴോട്ട് പിടിക്കുമ്പോൾ പർവ്വതത്തിന്റെ മുകളിൽ പോയ മഹത്വം അവിടെ നിന്നില്ല, ഇത് വന്നെടുത്തോട്ട് പോയി. എന്ന് പറഞ്ഞാൽ ദൈവാലയത്തിൽ നിന്ന് ദൈവത്തിന്റെ മഹത്വം പടിപടിയായിട്ട് നഷ്ടപ്പെട്ടു. ഈ യെഹെസ്കേൽ പ്രവചനത്തിൽ മഹത്വം നഷ്ടപ്പെടാൻ പല കാര്യമുണ്ട്, അതെല്ലാം വിവരിക്കുന്നില്ല. ഒന്ന് ഡംഭം, രണ്ട് ദുശാഠ്യം, മൂന്ന് കടുത്ത നെറ്റിയും കഠിന ഹൃദയവും, നാല് മത്സരം, അഞ്ച് ചുള്ളി കൊണ്ടുവന്ന് മൂക്കത്ത് തൊടിവിക്കുന്നു. അതാ പിന്നീട് കുരിശുബന്ധനമായത്, ശ്ലീബാബന്ധനം. മനുഷ്യപുത്രാ, ഇവർ ചെയ്യുന്ന കാര്യം കണ്ടില്ലോ, ഓരോരുത്തൻ ചുള്ളി കൊണ്ടുവന്ന് മുത്തിയ ചക്കയായി വന്നിരുന്നത് എല്ലാം രക്ഷിക്കപ്പെട്ടല്ലോ, അത് വലിയ കാര്യം. ഇപ്പോഴും ചിലരെ കാണുമ്പം മുത്തം കൊടുക്കണമെന്ന്. അപ്പൊ എന്തായാലും ഒരു കാര്യം പറയാ, അത് ചുള്ളി കൊണ്ടുവന്ന് മൂക്കത്ത് തൊടിക്കുന്നു. 25 പുരുഷന്മാർ മുതുകു തിരിച്ച് കിഴക്കോട്ട് നോക്കി സൂര്യനെ ആരാധിക്കുന്നു. ഇന്ന് രാത്രി ഒരു പണ്ടൊരുത്തൻ പറഞ്ഞ മുടിയാൻ നേരത്ത് മുട്ടിട്ടെന്ന് പറഞ്ഞ പോലെ അതും പോയി. അപ്പൊ ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ മഹത്വം ഇതിനകത്ത് വെളിപ്പെടണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവര് ഡംഭത്തിന് വേണ്ടി ആഭരണമുണ്ടാക്കി. മഹത്വം നഷ്ടപ്പെടാനുള്ള കാര്യം ഡംഭത്തിന് വേണ്ടി ആഭരണം. ഞാൻ 75-ാമത്തെ പ്ലാറ്റിനം ജൂബിലി കൺവെൻഷനോട് പറയാ, ആഭരണപ്രമം പാപമാ. ഇപ്പൊ കുറെ ഊളം പാസ്റ്റർമാർ ഇറങ്ങിയിട്ട് പറയണ ആഭരണം എന്ന കുഴപ്പമില്ലെന്ന്. എടാ, ആഭരണം വർജിച്ച് വേർപാട് പാലിച്ച് പ്രമാണമാ പെന്തിക്കോസ്. നിങ്ങൾ ഇഷ്ടമുണ്ടോ സ്തോത്രം പറഞ്ഞാൽ മതി. Praise the Lord. അനേക മാതാക്കളും പിതാക്കന്മാരും ആക്ഷേപങ്ങളും നിന്ദകളും സഹിക്കാൻ ഒരു കാരണം കമ്മലും മാല ഊരിയതാ. ഇപ്പൊ കാശുണ്ടാക്കാനും മറ്റ് തന്ത്രവും സൂത്രവും ഒക്കെ ഒപ്പിക്കാൻ പറയും, ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഇല്ല. ചോദിച്ചാലും നേരെ ചോദിക്കുന്ന ആൻസർ എല്ലാം കിടന്ന് ഉരുണ്ട് കളിക്കുക. ഒരു കാര്യം പറയാ, ആഭരണഭ്രമം അത് പാപം തന്നെ. ദൈവമക്കൾ വേർപാടിന് വേണ്ടി നിൽക്കണം. നിന്നാ നിനക്കും നിന്റെ കുടുംബത്തിനും ഒരു ദോഷവും വരികയല്ല. Praise the Lord. എത്ര എത്ര മാതാക്കൾ തല്ലുകൊണ്ട് ഊപ്പാട് വന്ന് കമ്മലുമാല ഇടാഞ്ഞിന്, പക്ഷേ അവ ഇടികൊണ്ടതല്ലാതെ ഇട്ടിട്ടില്ല. ഇടിച്ച് അവറാച്ചൻ ഈ കൃപയും വന്നു. അതാ ഈ മാർഗത്തിന്റെ ശ്രേഷ്ഠത. ആഭരണഭ്രമം പാപമാ, അത് പാപം തന്നെ. ആ ഭാഗത്തേക്ക് ഇപ്പൊ പോകുന്നില്ല. അപ്പൊ ഡംഭത്തിന് വേണ്ടി ആഭരണം, മ്ലേച്ഛതകള്, ആമ പ്രമേണം വിട്ടുള്ള ആമ യാത്രകൾ, ഇതുകൊണ്ടൊക്കെ യഹോവയുടെ മഹത്വം ആമ നഷ്ടപ്പെട്ടു. എന്നാൽ ആ മഹത്വം മടങ്ങി വരുന്ന വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇതുപോലെ ആ ഇസ്രായേലിൽ പണ്ട് യഹോവയുടെ മഹത്വം നഷ്ടപ്പെട്ടു. ഈ മഹത്വം നഷ്ടപ്പെട്ടു. പക്ഷേ ആ മഹത്വം നഷ്ടപ്പെട്ട നടുവിലും ആമ യെഹെസ്കേലിനോട് ദൈവം ഇടപെട്ടു. നിങ്ങൾക്കറിയാം, വചനം പഠിക്കുന്നവർക്കറിയാം, യെഹെസ്കേൽ ഒരിക്കൽ മൂപ്പന്മാരുടെ മധ്യത്തിലിരിക്കുമ്പോൾ കൈപോലെ വന്ന് നീണ്ടു വന്ന് യെഹെസ്കേലിന്റെ മുടിക്കുത്തിന് പിടിച്ചു. ആത്മാവ് ഈ മുടിക്കുത്തിന് പിടിച്ച ആകാശത്തിന് ഭൂമിക്ക് മധ്യ ഉയർത്തി. വായിച്ചാട്ടെ 8-ാം അധ്യായത്തിന്റെ 1 മുതൽ, യെഹെസ്കേൽ 8:1 മുതൽ എന്ന് വായിച്ചാട്ടെ പെട്ടെന്ന്. ആ
ആറാം ആണ്ട് ആറാം മാസം 5-ാം തീയതി ഞാൻ വീട്ടിലിരിക്കുകയും യഹൂദ മൂപ്പന്മാർ എന്റെ മുമ്പിൽ ഇരിക്കുകയും ചെയ്തപ്പോൾ അവിടെ യഹോവയായ കർത്താവിന്റെ കൈ എന്റെ മേൽ വന്നു.
ആ ആ ആ ആ ആ ആ ആ ആ പിന്നെ
അപ്പോൾ ഞാൻ മനുഷ്യ സാദൃശ്യത്തിൽ
അപ്പോ ഞാൻ മനുഷ്യ സാദൃശ്യത്തിൽ രൂപം കണ്ടു. അവന്റെ അര മുതല്
കീഴോട്ട് തീ പോലെയും
അവന്റെ അര മുതൽ തീപോട്ട് തീ പോലെയും അവന്റെ അര മുതൽ മേളോട്ട് ശുക്ലസ്വർണത്തിന്റെ പ്രഭ പോലെയുമായിരുന്നു. അവൻ കൈ പോലെ ഒന്ന് നീട്ടി. പിന്നെ തലമുടിക്ക് പിടിച്ചു.
എന്നെ തലമുടിക്ക് പിടിച്ചു. ആത്മാവെന്നെ ഭൂമിയുടെയും ആകാശത്തിന്റെ മധ്യ ഉയർത്തി, ആകാശത്തിന്റെ മധ്യ ഉയർത്തി.
ആത്മാവെന്നെ ആകാശത്തിന് ഭൂമിയുടെ ഇങ്ങോട്ട് നോക്കിയേ, അടുത്ത വാക്യം ഞാൻ പറയുമ്പോ വായിക്കണേ, എന്നെ നോക്കിയേച്ചേ. അപ്പൊ ശ്രദ്ധിക്കുക, ഈ മുടിക്കുത്തിന് പിടിച്ചേച്ച് മേപ്പോട്ട് കൊണ്ടുപോയി. ഈ സാധാരണ മുടിക്കുത്തിന് പിടിച്ച് വലിക്കുമ്പം വേദന ഉണ്ടാകും, വേദന ഉണ്ടാകും. കൊച്ചുമക്കളെക്കാളും കുറച്ചുകൂടെ കരുണയും ആർദ്രതയും സ്നേഹവും കൊച്ചുമക്കളോടാ എന്ന് എനിക്കായിട്ടില്ല, അതുകൊണ്ട് പറയാനൊക്കത്തില്ല. ആയവരൊന്ന് പറഞ്ഞാട്ടെ. എന്റെ പാസ്റ്ററായി നാശം പിടിച്ച കിറക്കം കാരണം അങ്ങനൊന്നും അല്ല. കൊച്ചുമക്കളോട് ഈയോട് യോസേപ്പിന്റെ മടിയിലല്ലയോ യോസേപ്പിന്റെ മകനാകുന്ന മനശ്ശെയുടെ മകനാകുന്ന മാഗീരിന്റെ മക്കൾ വളർന്നത്. കൊച്ചുമക്കളൊരു അനുഗ്രഹമാണ്. കൊച്ചുമക്കളുള്ളവര് കണ്ടമാനം ദൈവത്തെ സ്തുതിച്ചോണം. മക്കളുള്ളവർ ഇച്ചിരൂടെ കുറച്ച് മതി, കൊച്ചുമക്കളുള്ളവരാ കുറച്ചുകൂടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള കൊച്ചുമക്കളെ അപ്പച്ചന്റെ താടിയേല് വീശ കൊണ്ട് താടിയേലല്ലേ മുടി പിടിച്ച് അമ്മയുടെ മുടിക്ക് വല്യമ്മയുടെ മുടിക്ക് പിടിച്ച് വലിക്കുമ്പോൾ വേദന കൊണ്ട് പൊളഞ്ഞാ ഇങ്ങനെ, അയ്യോ കൊച്ചേ വിട, ഇങ്ങനെ വേദനയാണ്. അപ്പൊ ആത്മാവ് അങ്ങോട്ട് വന്ന് കൈപോലെ ഒന്ന് നീട്ടി മുടുക്കുത്തിന് പിടിച്ച് മേപ്പോട്ട് കൊണ്ടുപോകുക, അതിവേദനയാൽ പൊളയുകയാ. ഞാനൊരു കാര്യം ദൈവമക്കളോട് പറയാ, നിന്റെ ജീവിതത്തിൽ ചില അതിവേദന വരുന്നത് ദൈവം നിന്നെ മറന്നതല്ല, ദൈവം നിന്നെ ഉപേക്ഷിച്ചതല്ല, ദൈവം നിന്നെ തള്ളിക്കളഞ്ഞതല്ല, ദൈവം നിന്നെ നശിപ്പിക്കുകയല്ല, ശത്രുവിന്റെ കയ്യിൽ കൊടുക്കാനല്ല. പിന്നെ എന്തിനാണെന്നറിയാം അതിവേദന? ദൈവദാസനെ അതിവേദന വന്നപ്പോൾ അടുത്ത വാക്യം വായിച്ചാട്ടെ.
ആത്മാവെന്നെ ഭൂമിയുടെയും ആകാശത്തിന്റെ മധ്യ ഉയർത്തി ദിവ്യ ദർശനങ്ങളിൽ
ദിവ്യ ദർശനങ്ങളിൽ എന്ന് പറഞ്ഞാൽ ചില വേദനകളും ശോധനകളും വരുന്നത് നിന്നെ തകർക്കാനും മുടിക്കാനും, മുമ്പേ പാടിയ പാട്ട് പോലെ കർത്തദാസൻ പറഞ്ഞതുപോലെ മുടിച്ചു കളയാനല്ല, നിനക്ക് ദിവ്യ ദർശനം നൽകാനാ, നിന്നെ ശുശ്രൂഷയിൽ ഒന്നുകൂടെ ഒന്ന് പുതുക്കി എടുക്കാനാ, നിന്റെ ആത്മിക പ്രവർത്തനങ്ങൾ ഒന്നുകൂടെ ശക്തീകരിക്കാനാ.
യെരൂശലേമിൽ
ഞാൻ എൻ്റെ പിന്നെ ഒരു കാര്യം പറയാം, അതിവേദന വരുമ്പം കേസിനും കോടതിക്കും വഴക്കിനും പുക്കാറിനും പോകരുത്. നീ ചെയ്യേണ്ട കാര്യം ഞാൻ പറയാം, നിങ്ങൾക്കറിയാം, ഈ അനുഭവത്തിൽ നിന്ന് പറയാം. ശോധനകളും നിന്ദകളും പ്രതികൂലങ്ങളും വരുമ്പോൾ നിന്നെ മുടിച്ചു കളയുവാൻ, തകർത്ത് കളയും, നീ ഭൂമിയുടെ മുഖത്ത് നിർത്തത്തില്ല, നശിപ്പിക്കുമെന്ന് ശത്രു നിനക്കെതിരെ തന്ത്രങ്ങൾ മെനയുമ്പോൾ നീ കേസിനും പോകണ്ട, മറുപടി പറയാനും പോകണ്ട, എതിർ പറയാനും പോകണ്ട, കോടതിയെ സമീപിക്കണ്ട, വക്കീലിന്റെ അടുക്കലും പോകണ്ട, കമ്മിറ്റിയും കൂടണ്ട, കൗൺസിലും കൂടണ്ട. നീ മുഴങ്കാലിൽ അങ്ങോട്ട് ഇരിക്കണം. ഇരുന്നങ്ങോട്ട് പ്രാർത്ഥനയിൽ പോരാടണം. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരെ, അഭിഷിക്തന്മാരെ, ദൈവമക്കളെ, അവ ശക്തമായ പോരാട്ടം വരുമ്പോൾ നീ പ്രാർത്ഥനയിൽ പോരാടണം, മുഴങ്കാലും മേലിരിക്കണം. ഞാൻ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ഞാൻ പറയുന്നത് അതിര് വിട്ടെന്ന് ചിന്തിക്കരുത്. ഇങ്ങനെ ഈ സ്റ്റേജിൽ നിൽക്കുമെന്ന് പലരും ചിന്തിച്ചതല്ല. സ്തോത്രം. ഒരുത്തൻ പറഞ്ഞു ഇനി ഒരു സ്റ്റേജിലും കയറ്റിയല്ല, സ്റ്റേജല്ല ഇവന് തീരാതാരെ കൊടുത്തതാണ്. ഇവൻ എന്നാ ഡെക്കറേഷൻ കാരനാണോ? എടാ, ഒരു കാര്യം പറയാം, നിന്നെ ഉയർത്താൻ ദൈവം പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ, നിന്റെ മേൽ ഒരു അഭിഷേകമുണ്ടെങ്കിൽ, നിന്റെ മേൽ ഒരാത്മശക്തി ഉണ്ടെങ്കിൽ, ഒരു ശക്തിയും നിന്നെ തകർക്കത്തില്ല. നീ എതിർക്കാനും ഉടക്കാനും പോകണ്ട, പ്രാർത്ഥനയിൽ പോരാടണം. ഞാന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് പിതാക്കന്മാർക്കും അച്ചായനുമൊക്കെ നന്നായിട്ടറിയാം. അഥവാ അപാകത കൊണ്ട് അത് ക്ഷമിക്കണം. മൺമറഞ്ഞ CS Mathew അവർകൾക്കെതിരെ ശക്തമായ പോരാട്ടമുണ്ടായി. അപ്പോൾ താൻ വളർത്തിക്കൊണ്ടുവന്ന, താൻ ശുശ്രൂഷിപ്പിച്ചു കൊണ്ടുവന്നവർ തനിക്കെതിരെ നാടൻ ഭാഷ ടോർപ്പിഡോ വെച്ചു. അമ്പലപ്പുഴ കോടതിയിലെങ്ങാണ്ട് ആ കേസെന്നാ കേട്ടതിന്റെ വെളിച്ചത്തിൽ പറയുക. എല്ലാരും കൂടെ ചങ്ങനാശ്ശേരി നിന്ന് ബോട്ടെ കയറി. എതിർകക്ഷികളും എല്ലാവരും കൂടെ ഒരു ബോട്ടല്ല, നമ്മളാന്ന് ബോട്ട് മുക്കും. ഒരു ബോട്ടെ കയറി അമ്പലപ്പുഴ. അന്ന് ഇവിടെ വല്ല ആലപ്പുഴ ജില്ലയുടെ കീഴില കേസ് നടക്കുക. അപ്പം ഇവിടെ ആരോ സൂചിപ്പിച്ചല്ലോ, അതേ ഒരു ദൈവ മനുഷ്യനാ, തനിക്ക് എതിരെ എല്ലാവരും അണിനിരക്കുക. അപ്പം അതൊക്കെ ഉന്നം വെച്ച ആ ഒരു വരി എഴുതി, ഞാൻ പാടിയാ തെറ്റും, കരിയമ്പ്ലാവ് പാടിയാലും ഒക്കുവോള്. സ്നേഹിതന്മാരെല്ലാം ശത്രു നിരകളില്ല, അണിനിരന്നുദിനം പടപോരുതോ സ്നേഹിതന്മാരെല്ലാം ശത്രു.
പടപ്പൊരുതു സ്നേഹിതന്മാരെല്ലാം ശത്രു നിരകളില അണിനിരന്നനുദിനം പടപ്പൊരുതു.
ഓറി. ആ മതി മതി. അങ്ങനെ ഇന്നേ അങ്ങനെ പാടാൻ ഒക്കുവുള്ളൂ. ഈ രണ്ട് ഈ രണ്ട് മതി. പുട്ടിനിടെ പീര ഇടുമല്ലോ, ഒത്തിരി തേങ്ങ ഇടുകയല്ലോ, ഇച്ചിരി തേങ്ങ. അപ്പൊ കുത്തി എടുക്കാനും ഒക്കും. ആ അത് മതി, ഇന്ന് അത് മതി. ഒരു ദിവസം പശുവിനെ വഴിയിലും കെട്ടാണ്. അപ്പൊ ശ്രദ്ധിക്കുക, അതേ അവരെ നോക്കി അനാവശ്യമൊന്നും പറഞ്ഞില്ല, വായി വരുന്നൊന്നും വിളിച്ചു പറഞ്ഞില്ല, തൂലിക ചലിപ്പിച്ചു. ഇപ്പോഴും പാടിയിട്ട് ഉണർവുണ്ടാകുകയല്ലേ? ആ കേസ് പോയി. തനിക്കെതിരെ ആക്ഷേപങ്ങളും അപമാനങ്ങളും എല്ലാം പറഞ്ഞു. അന്നേരം ഞാനത് പാടിയ തെറ്റ് ഈ രണ്ട് വരി ഇടയ്ക്ക്. അപ്പൊ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ അടുത്ത ലൈൻ എഴുതി, മനസാ വാച കർമ്മണ. അത് പാടിക്കേ, ആ വരി പാടിക്കേ.
മനസാ വാച കർമ്മണ അറിയാതുള്ള ദൂഷണമനവധിയായി പരത്തുകിലും മനസാ വാച കർമ്മണ അറിയാതുള്ള ദൂഷണമനവധിയായി പരത്തുകിലും ഭംഗമില്ല എനിക്കെന്റെ ജീവിതയാത്രയ്ക്കൊന്നും, ഭംഗമില്ല എനിക്കെന്റെ ജീവിതയാത്രയ്ക്കൊന്നും, ഭാവിയെ നോക്കി കണ്ടു പുഞ്ചിരി തൂകും.
ദൂഷണങ്ങൾ അറിയാതുള്ള നോക്കി കണ്ട് പുഞ്ചിരി തൂകോ.
ഓ ഭാവിയെ നോക്കി കണ്ടു പുഞ്ചിരി തൂകും.
അപ്പൊ ശ്രദ്ധിക്കുക, തനിക്കെതിരെ ഇങ്ങനെ ആക്ഷേപങ്ങളും അപമാനങ്ങളും എല്ലാം പറഞ്ഞ് തന്നെക്കെതിരെ തന്ത്രങ്ങൾ പറഞ്ഞു. പക്ഷേ ആ കേസിൽ ദൈവം അദ്ദേഹത്തിന് അനുകൂലമായി കേസ് അനുകൂലമായിട്ട് വിധിച്ചെന്ന. തിരിച്ച് ഇവത്തങ്ങളെല്ലാം കൂടെ ഒരു ബോട്ടല്ല തിരിച്ചു പോകുന്നത്. സ്തോത്രം. അന്നേരം ആക്ഷേപിച്ചുമില്ല, പരിഹസിച്ചുമില്ല, എതിരുമൊന്നും പറഞ്ഞില്ല. പഴമക്കാർ പറഞ്ഞുള്ള അറിവ്, ആ തെറ്റുണ്ടായാലും അങ്ങ് ക്ഷമിക്കണം. അവരുടെയൊക്കെ ചെന്ന് കെട്ടിപ്പിടിച്ച് അവര് അവരോട് സ്നേഹിച്ച് എന്നിട്ട് ഒടുവിലത്തെ ലൈൻ എഴുതി, നാളിതുവരെ നീ ഓടി അധ്വാനിച്ചതും നഷ്ടം,
നഷ്ടമായി പോയിടല്ലേ വീടോടടുത്തു, നാളിതുവരെ നീയോടി അധ്വാനിച്ചതും നഷ്ടമായി പോയിടല്ലേ വീടോടടുത്തു.
ഓ നാളിതുവരെ നീ ഓടി ഗ്ലോറി നിത്യ വീട്ടിലെ
നിത്യ വീട്ടിലെത്താനിനി അല്പദൂരം മാത്രമേയുൾ, നിത്യ വീട്ടിലെത്താനിനി അല്പദൂരം മാത്രമേയുൾ, ആ സമയം പാഴാക്കാതെ ഉണർന്നു കൊള്ളുക.
സമയം പാഴാക്കാതെ. അപ്പൊ ശ്രദ്ധിക്കുക, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മൺമറഞ്ഞ CS Mathew അവர்களോട് ചേർന്ന് പറയാ, നിനക്കെതിരെ തന്ത്രങ്ങളും ആമേൻ പ്രശ്നങ്ങളും വരുമ്പോൾ എതിർക്കരുത്, മറുപടി പറയണ്ട, ആമൻ കേസ് കൊടുക്കാൻ പോകണ്ട, ആമൻ പാര വെക്കാൻ പോകണ്ട, ഫേസ്ബുക്കിനകത്ത് എഴുതണ്ട, ഒരു കുന്തത്തിനകത്ത് എഴുതണ്ട. നീ ചെയ്യേണ്ടത് മുഴങ്കാലിരിക്കണം. ഉന്നതന് മീതെ ഒരു ഉന്നതനുണ്ട്, അവന് മീതെ അത്യുന്നതനുണ്ട്. അവൻ ഇയ്യോബ് പറഞ്ഞു, ഇപ്പോഴോ എന്റെ സാക്ഷി സ്വർഗത്തിലും എന്റെ ജാമ്യക്കാരൻ ഉയരത്തിൽ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. എടാ സീസര 900 ഇരുമ്പ് രഥങ്ങളുമായിട്ട് വന്ന് ഇവൻ പേടിപ്പിച്ചു. നിങ്ങൾക്കറിയാം, ഇവൻ പേടിപ്പിച്ച് ഇവനെ പറ്റി പറയുന്നിടത്തെല്ലാം 900 ഇരുമ്പ് രഥം. പക്ഷേ ആ യുദ്ധത്തിന്റെ ഒരു പ്രത്യേകത, താബോർ മലയുടെ മുകളിൽ നഫ്താലിയുടെ സെബൂലൂന്റെ 10,000 പേരും ദെബോരയും ബാരാക്കൂടെ ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ താഴ്വരയിൽ ദൈവമിറങ്ങി യുദ്ധം ചെയ്തു. അവിടെ ഒരു വാക്യമുണ്ട്, വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായിട്ട് ഇറങ്ങി വന്നു. നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യുന്ന ദൈവമുണ്ട്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്.